ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ മഹാരാഷ്ട്ര ഘടകത്തിന്റെ സാംസ്കാരിക സമ്മേളനം സംഘടനയുടെ മുൻകാല പ്രവർത്തനങ്ങളുടെ അവലോകനത്തിന് കൂടി വേദിയായി. മഹാമാരി കാലത്തും പ്രളയക്കെടുതിയിലും നഗരത്തെ ചേർത്ത് പിടിച്ച സംഘടനയാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശൃംഖലകൾ അവകാശപ്പെടുന്ന ഗോകുലം ഗോപാലൻ അധ്യക്ഷനായ ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ. AIMA Maharashtra ഘടകം പ്രസിഡന്റ് ടി.എ. ഖാലിദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സെക്രട്ടറി കെ.ടി. നായർ വിശിഷ്ടാതിഥികളെ സ്വാഗതം ചെയ്തു. സംഘടനയുടെ നാഷണൽ കോർഡിനേറ്ററും രാജസ്ഥാൻ പ്രസിഡന്റും കൂടിയായ കെ.ആർ. മനോജ് മുഖ്യപ്രഭാഷണം നടത്തി.
എയ്മയുടെ മഹാരാഷ്ട്രയുടെ പ്രവർത്തനത്തെപ്പറ്റി ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. ഓർക്കുന്നുണ്ട്, കോവിഡ് കാലഘട്ടത്തിൽ.
AIMA Maharashtra ശ്ലാഘനീയമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും ഏറ്റവും കൂടുതൽ അംഗസംഘടനകളും അംഗങ്ങളുമുള്ള മൂന്നാമത്തെ സംഘടനയാണ് AIMA Maharashtra മനോജ് പറഞ്ഞു. ഐരോളിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എയ്മയെ പ്രതിനിധീകരിച്ച് treasurer G Komalan, doctor P J. Apren, Upendra Menon, advocate Prema Menon, advocate Padma Divakaran, Prashant Vellavil, Suma Mukundan, A N. Shaji തുടങ്ങിയവർ വേദി പങ്കിട്ടു.
പക്ഷേ ഈ പ്രശ്നങ്ങളിലെല്ലാം ഒരു പ്രകാശകിരണങ്ങൾ പോലെ എൻ്റെ സഹപ്രവർത്തകരും, ഖാലിദാവട്ടെ, കെട്ടി ആവട്ടെ, പ്രേമ, കേപ്രൻ.
ചടങ്ങിൽ വിശിഷ്ടാതിഥികളെ ആദരിച്ചു. രാഖി സുനിൽ ചടങ്ങുകൾ നിയന്ത്രിച്ചു. തുടർന്ന് കോഴിക്കോട് മിമിക്സ് അൾട്രാ ടീമിന്റെ വൈവിധ്യമാർന്ന ഗാനങ്ങളും നാടൻ പാട്ടുകളും പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി.
ನಂಗರೆ
കുമാട്ടി കുമരനങ്കേലെ കുമരനങ്കേലെ തമ്പാട്ടി മാറി നങ്കേലെ മാറി നങ്കേലെ തമ്പാട്ടി കുമരനങ്കേലെ കുമരനങ്കേലെ തമ്പാട്ടി മാറി നങ്കേലെ താനെ താനാനെ താനാനെ താനെ താനെ താനാനെ താനാനെ താനെ താനാനെ താനാനെ താനെ താനെ താനാനെ താനാനെ.
എന്നാ കൊണ്ട മஞ்சள் കൊണ്ട മാണിനങ്കരയ്ക്ക്, എന്നാ കൊണ്ട മஞ்சள் കൊണ്ട ചൊകടിനങ്കരയ്ക്ക്, എന്നാ കൊണ്ട മஞ்சள் കൊണ്ട മാണിനങ്കരയ്ക്ക്, എന്നാ കൊണ്ട മஞ்சள் കൊണ്ട ചൊകടിനങ്കരയ്ക്ക്.
മാറിനങ്കേലെ തമ്പാട്ടി കുമരനങ്കേലെ കുമരനങ്കേലെ തമ്പാട്ടി മാറി നങ്കേലെ.